പേഴ്സണൽ ആവശ്യത്തിനായിരുന്നു ഞാനിത് ഇതാക്കിയത്. ആ, അർജുൻ Arjun Ashokan വന്നിട്ടുണ്ട്, പ്ലീസ് കം. എനിക്കിത് ആവശ്യമായിരുന്നു, കാരണം അർജുന്റെ കയ്യിൽ നിന്ന് അശോകൻ ചേട്ടൻ ഫ്രണ്ടാണ്. Guys, Arjun Ashokan. Thank you, thank you.
വളരെ സന്തോഷമുള്ള ഒരു മുഹൂർത്തമാണ്.
ഹലോ, വന്ന് കയറിയുള്ളൂ, എല്ലായിടത്തും ഒരു ഹായ് പോലും പറയാൻ പറ്റില്ല. Big hi. ഈ കോലത്തിലെ ആൾക്കാർക്ക് മനസ്സിലാവുന്നുണ്ടോന്നൊരു ഡൗട്ടുണ്ട്.
ഒരു കെ ജി എഫ് ലൈൻ ഉണ്ടല്ലേ മൊത്തത്തില്?
അ- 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 അത്രയില്ലെങ്കിലും അപ്പോ ആ ഇതിപ്പോ എന്താ അല്ലേ?
ഉണ്ട്.
ഇല്ല, ഞാൻ ഞാൻ ഈ ഒരു മൊമെന്റിൽ ഞാൻ Indrans ചേട്ടനെ ഒന്ന് സ്റ്റേജിലേക്ക് വിളിക്കട്ടെ. കാരണം ഞാൻ കൊടുക്കണേക്കാട്ട് ഏറ്റവും പൊളി Indrans ചേട്ടൻ അച്ഛൻ കൊടുക്കാനാണ്. ഞാൻ ഈ സൈഡിൽ നിന്നോളാം. അതാണ് അതാണ് ഏറ്റവും വലിയ പൊളി. ഞാൻ എനിക്ക് ഫീൽ ചെയ്യണ അതാണ്.
വലിയൊരു കയ്യടി.
Yeah.
ഇന്നത്തെ ഈവനിങ്ങിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണിത്.
എനിക്കെന്താ പറയാ, മധുരത്തിലൊരു മധുരം ചെയ്യണ സമയത്ത് ഒരു ചെറിയ സാധനം തിരിച്ചു കൊടുക്കാനുണ്ട്. ഷർട്ട് അളവ് പോരാന്ന് പറഞ്ഞിട്ട് Indrans നേരെ പോയിട്ട്, നീ ഷർട്ടിങ് തന്നെ നേരെ പോയിട്ട് അളവ് സ്റ്റിച്ച് റെഡിയാക്കിയിട്ട് ഞാൻ എടുത്തിട്ടോളാൻ പറയാം. കാരണം കോസ്റ്റ്യൂമിൽ ആരെയും വെയിറ്റ് ചെയ്തൊന്നുമില്ല, മൂപ്പരെന്നെ എടുത്തിട്ട് അളവ് സെറ്റാക്കി തന്നു. അപ്പൊ എനിക്ക് ഈ വേദിയിൽ അതിനൊരു നന്ദി പറയാൻ ആഗ്രഹിക്കുന്നു. ഓ, ഓടി വന്നിട്ട് കിതപ്പേക്കണം. ഏ ഞാൻ സ- ഞാൻ ഇവിടെ നിന്നോളാം, ഇവിടെ പൊളിയണം.
നിറഞ്ഞ കയ്യടിയോടെ നമുക്ക് ഈ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാം. ഈ ഈവനിങ്ങിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണ്.
പിന്നെ ഒരു കാര്യം കൂടി പറയാം, ഞാൻ സിനിമയിൽ അഭിനയിച്ച് കഴിയുമ്പോൾ ആൾക്കാർ ഭ്രമയുഗത്തിനും രോമാഞ്ചത്തിനും വിളിച്ചേക്കണം. പക്ഷെ അച്ഛൻ ഈ സീരീസ് അഭിനയിച്ചിട്ട് എനിക്കാണ് ഏറ്റവും കൂടുതൽ കോൾ വന്നത്. കാരണം ഇപ്പൊ ഞാൻ വിചാരിച്ചത് അതെ ഈ മതി, എനിക്ക് ഇത് ഇനി കേൾക്കണ്ട. അച്ഛനും വിളിച്ചു പറയണ്ട, എടാ മറ്റാള് വിളിച്ച് ഇന്നാള് വിളിച്ച്. ഞാൻ പറഞ്ഞ എന്നെ കുറെ പേര് വിളിക്കണ്ട്, ഇനിയിപ്പോ അത് ഒരു പരിപാടി വർക്കായിട്ടുണ്ട്, മനസ്സിലായില്ലെന്ന് വെച്ചാൽ ആ ഓക്കെ ഓക്കെ ആയിക്കോട്ടെ. അപ്പോ വളരെയധികം സന്തോഷം. So happy, thank you.
Thank you Arjun Ashokan. വേറൊരു ചെറിയൊരു ട്രിവിയ കൂടെ ഉണ്ട്. ഇങ്ങനെ കേൾക്കാറുണ്ട്, സച്ചിൻ ആദ്യം ലെഫ്റ്റ് കാലിലെ പാഡേ കിട്ടുള്ളൂ. മധുരത്തിൽ Arjun Ashokan, കേരള ക്രൈം ഫയൽസിൽ അർജുൻ രാധാകൃഷ്ണൻ.
ഇനി നിങ്ങൾക്ക് അവസരം വേണമെങ്കിൽ പേര് മാറ്റുക എന്നുള്ളതാണ് ഏറ്റവും നല്ല വഴി.
അടുത്ത ചെയ്യാൻ പോകുന്ന പടം അപ്പൊ സഞ്ജു സനിച്ചനും നമ്മുടെ രഞ്ജിത് ശേഖറൊക്കെ ഓൾറെഡി പേര് മാറ്റി അർജുൻ സനിച്ചൻ, അർജുൻ ശേഖർ ഒക്കെ ആക്കാനായിട്ട് റെഡിയാണ്. അപ്പൊ അതുകൊണ്ട് അശോകന് വലിയ നന്ദി, ഹരിശ്രീ അശോകൻ ചേട്ടാ നന്ദി, ഇത്തരത്തിലൊരു മൊമെന്റ് നമുക്ക് സമ്മാനിച്ചതിന് thank you.
ഇനി ഏറ്റവും ആ, അടുത്ത ആളെ കൂടി നമ്മൾ ഈ വേദിക്ക് മുമ്പ് ഞാൻ അഹമ്മദിന് ഒരിക്കൽ കൂടി വേ- ആ, അഹമ്മദ് ഏറ്റവും ആദ്യം ഒരു സീരീസ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു പോലീസ് സ്റ്റോറി പ്ലാൻ ചെയ്യുമ്പോൾ അത് ഒട്ടും നനച്ചിരിക്കാത്ത ഒരാളിലേക്കാണ് ഒടുക്കം നമ്മൾ എത്തിച്ചേർന്നത്. ആ ആ, ആ കഥാപാത്രത്തെ, ആ നടനെ അഹമ്മദ് തന്നെ വിളിക്കും.
ഒന്നുമല്ല.